ബിന്ദുവിൻ്റെ അമ്മയുടെ നിലവിളിയും അതോടൊപ്പം തന്നെ മക്കളുടെ നിലവിളിയും ഹൃദയത്തെ ഉലയ്ക്കുന്നതാണ്. കണ്ടു നിൽക്കാൻ പറ്റാത്തൊരു കാഴ്ചയാണ് നമ്മളിവിടെ ഏഹ്, സാക്ഷ്യം വഹിക്കുന്നത്. കാരണം ബിന്ദുവിൻ്റെ അമ്മയും മക്കളും അതോടൊപ്പം തന്നെ ബിന്ദുവിൻ്റെ ഭർത്താവുമെല്ലാം ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ അടുത്ത ബന്ധുക്കളും ഇവിടെയുണ്ട്. ഏത് നിലയിൽ ഈ കുടുംബത്തെ ആശ്വസിപ്പിക്കണമെന്ന് അറിയില്ല. അതുപോലൊരു വേദനയിലൂടെ കടന്നു പോവുകയാണ്, അതുപോലൊരു വിഷമത്തിലൂടെ കടന്നു പോവുകയാണ്. ഇന്നലെ ഉച്ചയ്ക്ക് ഈ വാർത്ത അറിഞ്ഞപ്പോൾ തന്നെ വീണതാണ് ബിന്ദുവിൻ്റെ അമ്മ. പിന്നീട് ഇന്ന് രാവിലെയെല്ലാം ആ വീട്ടിൽ ചെന്നപ്പോൾ ആ, ആ നിലവിളി ശബ്ദം നമ്മളെല്ലാം തന്നെ വല്ലാതെ വേദനിപ്പിച്ചിരുന്നു. ഇപ്പോൾ മൃതദേഹം എത്തിയപ്പോൾ നമ്മളെല്ലാം തന്നെ കണ്ണീരിലാത്തൊരു കാഴ്ചയാണ്, ദൃശ്യമാണ് ഇവിടുന്ന് പ്രേക്ഷകരോട് നിർഭാഗ്യവശാൽ പങ്കുവയ്ക്കാനുള്ളത്. കാരണം ആ, മകൾക്കൊപ്പം ആ, ആശുപത്രിയിലേക്ക് പോയ ബിന്ദു പിന്നീട് ചലനമറ്റ ശരീരമായിട്ടാണ് ഇന്ന് തലയോലപ്പറമ്പിലെ വീട്ടിൽ എത്തിയിരിക്കുന്നത്. തലയോലപ്പറമ്പിലെ ബിന്ദുവിൻ്റെ വീട്ടിനോട് മുകളിലുള്ള സ്ഥലത്താണ് ഇപ്പോൾ പൊതുദർശനം നടന്നുകൊണ്ടിരിക്കുന്നത്. നിരവധി ആളുകൾ ബിന്ദുവിനെ കാണാനായി ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നു. അതിനുള്ള ക്രമീകരണങ്ങൾ രാവിലെ മുതൽ തന്നെ ഇവിടെ ഒരുക്കിയിരുന്നു. ഏതാണ്ട് അരമണിക്കൂർ മുമ്പാണ് മൃതദേഹം ഇവിടെ എത്തിയത്. അതിനുശേഷം അടുത്ത ബന്ധുക്കളും അതോടൊപ്പം നാട്ടുകാരും ഒരു നോക്ക് കാണാനായി ഇവിടെ എത്തു എത്തിയിരിക്കുകയാണ്. ആ, കുടുംബത്തിന്റെ ആകെ തണലായിരുന്നു ബിന്ദു. വർഷങ്ങളായി ബിന്ദുവിന്റെ ഭർത്താവിന് ജോലിക്ക് പോകാൻ കഴിഞ്ഞിരുന്നില്ല. അതിനുശേഷം പിന്നീട് കുടുംബത്തിന്റെ ആകെ ചുമതലയും എല്ലാം ഏറ്റെടുത്തത് ബിന്ദുവാണ്. അങ്ങനെ പ്രാരാബ്ധവും പ്രതിസന്ധിയും നിറഞ്ഞൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോഴും കുടുംബത്തിന് താങ്ങായി തണലായി ബിന്ദു ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നാട്ടുകാരെല്ലാം ബിന്ദു ഏറെ പ്രിയപ്പെട്ട ആളാവുന്നത്. എന്തായാലും കുടുംബത്തിനും വീട്ട് നാട്ടുകാർക്കും ഈ ഒരു വാർത്ത താങ്ങാൻ പറ്റുന്നതല്ല. ആ ഒരു ദൃശ്യം നമുക്ക് കാണാം. നാട്ടുകാരാകെ ഇവിടെ എത്തിയിട്ടുണ്ട്. രാവിലെ മുതൽ തന്നെ ബിന്ദുവിനെ കാണാനായി ഇവിടെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ആ, വൈക്കം എം എൽ എ അതോടൊപ്പം തന്നെ മറ്റ് ആളുകളെല്ലാം ഇവിടെയുണ്ട്. ആ, ഇനി സർക്കാർ ചെയ്യേണ്ട ഒരു നീതി സർക്കാർ ഈ കുടുംബത്തെ ഏറ്റെടുക്കുക എന്നുള്ളതാണ്. കാരണം ആ, നഷ്ടപ്പെട്ടവരെ നഷ്ടപ്പെട്ടു, ഇനി ആരെയും ആ, പഴി പഴി പ- പഴി ചേർക്കാനില്ല. പക്ഷേ സർക്കാരിൻ്റെ ഭാഗത്തൊരു അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നൊരു ആവശ്യമാണ് ഈ കുടുംബം ഉന്നയിക്കുന്നത്. അടിയന്തരമായി ഒരു ധനസഹായം നൽകണം. അതോടൊപ്പം തന്നെ കുടുംബത്തിൻ്റെ അഹ്, ഇന്ന് നവമിയുടെ ചികിത്സ, തുടർ ചികിത്സ ഉറപ്പാക്കണം. അങ്ങനെ കുടുംബത്തിന് നീതി നൽകേണ്ട നിരവധി കാര്യങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. അതെല്ലാം ഏറെ വൈകിയിരുന്നു. ഇനി ഒട്ടും താമസിപ്പിക്കാതെ സർക്കാരിന് അത്തരമൊരു ഇടപെടൽ ഉണ്ടാകും.
ശരി നിതിൻ.